ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ UDFിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചില പൊട്ടിത്തെറികൾ തുടങ്ങിക്കഴിഞ്ഞു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റുകൾക്ക് ലീഗിന് അർഹതയുണ്ടെന്ന് പറയുന്നത് വഴി പൊന്നാനിയിലെ ഇടതുപക്ഷ ഭീഷണിയാണ് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഭയക്കുന്നത്. പൊന്നാപുരം കോട്ടയായ പൊന്നാനി നഷ്ടപ്പെട്ടാലും ലീഗിന്റെ സീറ്റ് നിലനിർത്തി മാറ്റം വരാതിരിക്കാനാണ് മൂന്നാമതൊരു സീറ്റ് കൂടി ആവശ്യപ്പെടാൻ ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. RAHULGANHI വയനാട്ടിൽ മത്സരിച്ചില്ലെങ്കിൽ വയനാട്, അതല്ലെങ്കിൽ വടകര, കോഴിക്കോട്, കാസർഗോഡ് സീറ്റുകളിൽ ഒന്ന് ലഭിക്കണമെന്നാണ് ലീഗിന്റെ ആവശ്യം. നിലവിൽ 2 സീറ്റുകളിൽ മാത്രമാണ് ലീഗ് മത്സരിക്കാറുള്ളത്. മലപ്പുറം, പൊന്നാനി സീറ്റുകളാണിത്. ഈ 2 ലോക്സഭാ മണ്ഡലങ്ങളും ലീഗിന്റെ കുത്തക സീറ്റുകളാണെന്നാണ് അറിയപ്പെടുന്നത്. ഇടതുപക്ഷത്തെ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI 4 സീറ്റുകളിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ലീഗിന് 2-ൽ കൂടുതൽ സീറ്റുകൾക്ക് അവകാശമുണ്ടെന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി 3 സീറ്റിൽ പിടിമുറുക്കാനാണ് ലീഗ് ശ്രമിക്കുന്നത്. മലപ്പുറം മുൻപ് മഞ്ചേരി ലോക്സഭാ മണ്ഡലമായിരുന്ന കാലത്ത് അവിടെ TK ഹംസയിലൂടെ അട്ടിമറി വിജയം നേടിയ ചരിത്രം ഇടതുപക്ഷത്തിനുണ്ട്. ഇതിനുശേഷം മണ്ഡലം തിരിച്ചുപിടിച്ച ലീഗ് പിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് മലപ്പുറം മണ്ഡലത്തിൽ ജാഗ്രത പുലർത്തി വരുന്നത്. എന്നിട്ട് പോലും ലീഗിന്റെ ഈ കോട്ടയിൽ 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് കഴിഞ്ഞ മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി VP Sanu കൂടുതലായി നേടിയിരുന്നത്. PK Kunhalikutty രാജിവെച്ച ഒഴിവിലേക്കാണ് സമദാനി ലീഗിന് വേണ്ടി പോരിനിറങ്ങിയത്. 1,14,615 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സമദാനി വിജയിച്ചത്. അതിനു മുൻപ് PK Kunhalikutty 1,71,038 വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണിത്. 6 ലക്ഷത്തിലധികം വോട്ടുകളാണ് ലീഗിന് ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടമായത്. ലീഗിന് നഷ്ടമായ വോട്ടുകൾക്കൊപ്പം പുതിയ വോട്ടുകളിൽ ഏറെയും VP സാനുവിനാണ് ലഭിച്ചത്. സമദാനിക്ക് 5,38,248 വോട്ടുകളും SFI ദേശീയ പ്രസിഡന്റ് കൂടിയായ VP സാനുവിന് 4,23,633 വോട്ടുകളുമാണ് ലഭിച്ചത്. NDA സ്ഥാനാർത്ഥിയായ AP അബ്ദുള്ളക്കുട്ടിക്കാകട്ടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 58,935 വോട്ടുകളാണ് അബ്ദുള്ളക്കുട്ടിക്ക് അന്ന് ലഭിച്ചത്. പൊന്നാനി ഇത്തവണ സേഫ് അല്ലാത്തതിനാൽ മലപ്പുറത്തേക്ക് കൂറുമാറാനാണ് ET Muhammad Basheer ശ്രമിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ പകരം സമദാനി ആയിരിക്കും പൊന്നാനിയിൽ മത്സരിക്കുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ 10,000-ൽ താഴെ മാത്രമാണ് UDFിന് ഭൂരിപക്ഷമുള്ളത്. ജില്ലയിലെ കോൺഗ്രസിലെ തർക്കങ്ങളും ലീഗ് നേരിടുന്ന വെല്ലുവിളി തന്നെയാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം പൊന്നാനിയിൽ ഇത്തവണ ലീഗിനെതിരെ വോട്ട് ചെയ്യുമെന്ന അഭ്യൂഹവും ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ ശക്തമാണ്. ഇതിനെല്ലാം പുറമെ ലീഗ് പ്രധാന വോട്ട് ബാങ്കായ സമസ്തയിലെ ഒരു വിഭാഗം പൊന്നാനി ലീഗിനെ വീഴ്ത്തുമെന്ന വാശിയിലുമാണ്. ഇതെല്ലാം തന്നെ ലീഗിനെ വലിയ രൂപത്തിൽ തന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. സമദാനിക്കെതിരായി മത്സരിച്ച VP Sanu, KT Jaleel, മന്ത്രി V Abdurahman എന്നിവരാണ് ഇടതുപക്ഷം പരിഗണിക്കുന്നവരിൽ പ്രമുഖർ.
ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസ് വിട്ടു വന്നാൽ അദ്ദേഹത്തെയും പൊന്നാനിയിൽ പരിഗണിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വയനാട് വിട്ടു നൽകാൻ കോൺഗ്രസ് നേതൃത്വം ഒരിക്കലും തയ്യാറാകില്ല. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കെതിരെ മത്സരിക്കുന്നു എന്ന പഴി ഒഴിവാക്കാൻ ഇത്തവണ വയനാട്ടിൽ മത്സരിക്കാൻ രാഹുൽ താല്പര്യമില്ലായിരുന്നിട്ട് പോലും സംസ്ഥാന നേതാക്കൾ നിർബന്ധിച്ച് അദ്ദേഹത്തെ വയനാട്ടിൽ തന്നെ നിർത്താൻ ശ്രമിക്കുന്നത് തന്നെ ലീഗിന് സീറ്റ് നൽകാതിരിക്കാൻ വേണ്ടിയാണ്. ഇക്കാര്യം ലീഗ് നേതൃത്വത്തിനും വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് വയനാട് അല്ലെങ്കിൽ വടകര, കോഴിക്കോട്, കാസർഗോഡ് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നൽകണമെന്ന് അവർ വാശി പിടിക്കുന്നതും. എന്നാൽ ഇങ്ങനെ വിലപേശി മൂന്നാമതൊരു സീറ്റ് ലീഗ് വാങ്ങിയെടുത്താൽ പോലും ആ സീറ്റിൽ അവർ വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിടിച്ചു വാങ്ങിയ സീറ്റിൽ ലീഗിന്റെ തോൽവി ഉറപ്പാക്കാനാകും സ്വാഭാവികമായും കോൺഗ്രസുകാർ ശ്രമിക്കുക. അല്ലെങ്കിൽ ഭാവിയിലും ആ സീറ്റ് ലീഗിന് തന്നെ മത്സരിക്കാൻ വിട്ടു നൽകേണ്ടി വരും. അതേസമയം ലീഗ് നോട്ടമിടുന്ന വയനാട് ഒഴികെയുള്ള 3 മണ്ഡലങ്ങളിലും ഉറപ്പായും ഇത്തവണ പിടിച്ചെടുക്കാനുള്ള വാശിയിലാണ് ഇടതുപക്ഷമുള്ളത്. രാഹുൽ ഇഫക്ട് ഇത്തവണ ഏച്ചില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഇടതുപക്ഷം ഇപ്രാവശ്യം 20-ൽ 15 സീറ്റുകളാണ് സംസ്ഥാനത്ത് വിജയം പ്രതീക്ഷിക്കുന്നത്. മലബാറിൽ വയനാടും മലപ്പുറവും ഒഴികെയുള്ള മുഴുവൻ സീറ്റുകളിലും വലിയ പ്രതീക്ഷയാണ് ഇടതുപക്ഷ നേതാക്കൾക്കുള്ളത്. മധ്യ കേരളത്തിൽ എറണാകുളവും തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരവും ഒഴികെയുള്ള മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് വലിയ വിജയസാധ്യത കാണുന്നുണ്ട്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വൻ തിരിച്ചടി നേരിട്ടാൽ കോൺഗ്രസിൽ വലിയ കലാപമാകും പൊട്ടിപ്പുറപ്പെടുക. KPCC president K SUDHAKARAN ഉൾപ്പെടെയുള്ള നേതാക്കളുടെ കസേരകളും തെറിക്കും. ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഈ അവസരം മുതലാക്കി മറ്റു പാർട്ടികളിൽ ചേക്കേറാനുള്ള സാധ്യതയും കൂടുതലാണ്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി സംഭവിച്ചാൽ ലീഗിലും അതിന്റെ പ്രത്യാഘാതം ഉറപ്പായിരിക്കും. ലീഗ് പിളർന്ന് ഒരു വിഭാഗം ഇടതുപക്ഷത്തെത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.